Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Thekkumkara ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം നടത്തി. വിതരണ ഉദ്ഘാടനം തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ആണ് ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി തുടർച്ചയായി കട്ടിലിൻ്റെ വിതരണം, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള കട്ടിൽ വിതരണം എല്ലാ വർഷവും നടത്തി വരികയാണ്. തീർച്ചയായും നമുക്കറിയാം, വളരെ പാവപ്പെട്ടവരും ഇടത്തരക്കാരും ഒക്കെ ഉൾപ്പെടുന്ന വീടുകളിൽ പഴയ കാലത്തെ പോലെ നിലത്ത് കിടക്കുന്ന സ്ഥിതിയൊന്നും നമ്മുടെ ഇന്നത്തെ ആരോഗ്യസ്ഥിതി വെച്ച് വളരെ കുറവാണ്. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പിന്നെ ഒന്ന് രണ്ട് മാസം ഇത്തരത്തിലൊരു പ്രവർത്തനവും നമുക്ക് നടത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് തന്നെ എ എസ് ഇടപെട്ട് ഓർഡർ കൊടുത്ത് മനോഹരമായ കട്ടിൽ എന്നാണ് കാണുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഉപയോഗിക്കുമ്പോഴാണ് ഇനി കൃത്യമായി മനസ്സിലാവുക. തീർച്ചയായും ലഭിച്ച കട്ടിൽ കൃത്യമായി നല്ല വൃത്തിയിൽ സൂക്ഷിക്കാനും സംരക്ഷിക്കാനും കഴിയണം. തുടർന്ന് നമുക്ക് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിൽ അതിൻ്റെ ഉപയോഗം മാറണം. അത്തരമൊരു പദ്ധതിയിൽ.
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ പദ്ധതിയിൽ നീക്കിവെച്ച് നൂറ്റിയെട്ട് പേർക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്യുന്നത്. വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനപ്രതിനിധികളായ A R Krishnankutty, Aishwarya Unni, P T Manikandan, C Suresh, assistant secretary A Manoj Kumar, I C D S supervisor Sinu Abal എന്നിവർ സംസാരിച്ചു.
You are watching V C V News.